പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രക്ഷപ്പെടാൻ ഇനി ഒരു മാർഗം മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് പ്രകാശൻ. അത് മറ്റൊന്നുമല്ല, എന്നേക്കുമായി ലക്ഷ്മിയെ ഇല്ലാതാക്കുക. അതിനുവേണ്ടിയുള്ള സഹായം തേടുന്ന പ്രകാശൻ വിക്രമിനെ ചെന്ന് കാണുകയാണ്. വിക്രമിനോട്, നിന്റെ സഹായികളെ എത്രയും പെട്ടെന്ന് തന്നെ കാര്യമേൽപ്പിക്കണം. എനിക്ക് അവളെ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് നീ എനിക്ക് നടത്തി തരണം. ഇത് കേൾക്കുന്ന വിക്രം, അച്ഛനിത് കാര്യമായിട്ട് പറയുന്നതാണോ? അതേടാ, നമുക്ക് സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ വഴിയിൽ ബാധ്യതയായി നിൽക്കുന്നത് അവൾ മാത്രമാണ്. എന്നേക്കുമായി അവളെ ഇല്ലാതാക്കുകയാണ് എങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് പേടിക്കേണ്ടതായി വരികയില്ല. നീ അതിനുവേണ്ടി നിന്റെ ആൾക്കാരെ ഇറക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും അവൾ ഇനി ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കരുത്. ഈ കാര്യം അറിയിച്ചതിനെ തുടർന്ന് വിക്രം എന്നാൽ ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ജയിലിലുള്ള തൻ്റെ പുതിയ സുഹൃത്തുക്കളെ കാര്യങ്ങൾ അറിയിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതോടെ വിക്രമിനെ കാണാൻ പുതിയൊരു ഗുണ്ട കടന്നു വരികയാണ്. എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്? ഇത് കേൾക്കുന്ന വിക്രം ഒരു കൊട്ടേഷൻ തരാൻ തന്നെ. നമ്മളിപ്പോൾ കുറെ നാളായില്ലേ കണ്ടിട്ട്, നമുക്കൊന്ന് കൂടണ്ടേ? മാത്രവുമല്ല ഈ വർക്കിന് പ്രതിഫലം ചോദിക്കുന്നത് തരാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാപ്പിയായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്താ ഇതുപോലെ നിങ്ങൾക്ക് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഓക്കെ പറഞ്ഞിരിക്കുകയാണ് അയാൾ. മാത്രവുമല്ല എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ലക്ഷ്മിയുടെ ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ് വിക്രം. ഈ സ്ത്രീയെയാണ് കൊല്ലേണ്ടത്. പറയുന്ന പൈസ സ്പോട്ടിൽ തരും. എത്രയും പെട്ടെന്ന് തന്നെ കാര്യം നടപ്പാക്കുക. തെളിവുകളൊന്നും അവസാനിപ്പിക്കാൻ പാടുമില്ല എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് വിക്രം പോവുകയും ചെയ്തതിനെ തുടർന്ന് ഈ കൊട്ടേഷൻ പൂർണ്ണമായും ഏറ്റെടുക്കുകയാണ് ഗുണ്ട. ഇതേസമയം വിക്രം തിരികെ വീട്ടിലേക്ക് എത്തുന്നു. പ്രകാശിനോട് കാര്യം നടന്നു എന്ന് തന്നെ കരുതിക്കോ, അതിനുള്ള ആളുകൾ എത്തിക്കഴിഞ്ഞു. യാതൊരു വിധത്തിലും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല.
ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർത്തിട്ട് ട്രാക്ക് റെക്കോർഡുള്ള ഒരുവനാണ് വന്നിരിക്കുന്നത്. കാശ് റെഡിയാക്കി വയ്ക്കുക, അതുമാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാശിൻ്റെ കാര്യത്തിൽ അവനുമായി മുഷിയുന്നത് ശരിയല്ല. കാരണം അവൻ അത്ര ഡേഞ്ചറായ ഒരു വ്യക്തിയാണ്. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീർത്ത് അവൻ മടങ്ങുക തന്നെ ചെയ്യുമെന്നും പ്രകാശന് ഇനി ധൈര്യമായി ഇരിക്കാമെന്ന് വിക്രം ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ വീണ്ടും സ്വപ്നം കണ്ട് തുടങ്ങുകയാണ്. എന്നാൽ ഇതേ സമയം എന്തായാലും മരണം തൻ്റെ പിന്നാലെയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ലക്ഷ്മി കാർത്തികയോട്, അങ്ങനെ തോറ്റുകൊടുക്കാനല്ലല്ലോ ഞാനിവിടേക്ക് വന്നത്, പൊരുതാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവന് വേണ്ടി പൊരുതുക തന്നെ ചെയ്യും. എന്തായാലും ഒരു തിരിച്ചടി പ്രകാശനം കൊടുക്കേണ്ട സമയം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തു വന്നാലും നേരിടാൻ തയ്യാറാണ് എന്നുള്ള ഉറപ്പിൽ മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യം കാർത്തികയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.